ഈ നോമ്പ് കാലങ്ങളിൽ മലബാർ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാക്കി വരുന്ന ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. അതായത് തരിക്കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ ഞാനിവിടെ ചെയ്യുന്നത്. തരിക്കഞ്ഞി നമ്മുടെ ഇവിടെയൊക്കെ ഇതിന് റവ കാച്ചിയത്, തരി കാച്ചിയത് എന്നൊക്കെ പറയും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻ മുന്നേ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു വലിയ ഗ്ലാസ് പാലാണ് കേട്ടോ ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് പേർക്ക് കുടിക്കാനുള്ള അളവിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തു, ഒരു ഇത്തിരി ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചൊന്ന് വരാറാകുമ്പോഴത്തേക്കാണ് നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുപാട് റവയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു ഇപ്പം ഈ ഞാനെടുത്ത അളവിലാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് നിറച്ചൊരു റവ മതി, അത്രയും മതി. അതൊന്ന് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാലൊന്ന് തിളച്ച് വന്നതിന് ശേഷം റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. ഇപ്പോൾ നോമ്പെന്ന് പറയുന്നത് എല്ലാവരും എടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടെ ഉണ്ടോ. നമ്മൾ പിന്നെ റവ കാച്ചിയത് എന്ന് പറയുമ്പോൾ ഒരു നിർബന്ധമായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നോമ്പ് സമയത്ത് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഡ്രിങ്കും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് ഇത് നമ്മൾ നന്നായി തിളച്ചിട്ട് ആ റവ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിക്കാനായിട്ട് മെയിനായിട്ട് നെയ്യാണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. ഓയിലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. നെയ്യായിട്ട് നിങ്ങൾ മസ്റ്റായിട്ട് നെയ്യ് കയ്യിലുണ്ടെങ്കിൽ നെയ്യ് തന്നെ എടുക്കുക. ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സവാള, ഞാനിപ്പോൾ ചെറിയൊരു പീസ് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളിയാണ് ഉള്ളതെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് നന്നായിട്ടൊരു നേരിയ ബ്രൗൺ കളറായി വരുമ്പോൾ കാഷ്യൂനട്ട്, മുന്തിരി എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് രണ്ടും ഇരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ താല്പര്യമുള്ളതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് റവ കാച്ചിയതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇത്തിരി മുന്തിരിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊരു നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ റവ കാച്ചിയത് വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഇതിൽ ഈ കാണുന്നതിലും കുറച്ചൊന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ താളിച്ചത് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക തന്നെ വേണം. മധുരമൊക്കെ അവനവൻ്റെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കൂടുതലായിട്ട് മധുരം ഇതിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം okay, thank you for watching my video. Thank you.